ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും തലയിൽ ഹെയർ ഫൈബേഴ്സ് ഉപയോഗിക്കാറുണ്ട്. കാരണം നമ്മുടെ വട്ടത്ത് വട്ടത്തിൽ നമ്മുടെ തലയിൽ മുടിയില്ലാത്തതുകൊണ്ട്. നമുക്കറിയാം ഇതിനകത്ത് നന്നായിട്ട് കെമിക്കൽ അടങ്ങിയിട്ടുണ്ടെന്നും ഇത് ഡെയിലിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് തന്നെ പ്രശ്നമാവുമെന്നും അറിയാം. അപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ടച്ചപ്പിനായിട്ട് ഹെർബലായിട്ട് വീട്ടിൽ തന്നെ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്താലോന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഐറ്റം കണ്ടുപിടിച്ചത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആണ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഇതിനുവേണ്ടി ആകെ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിക്കുന്നുള്ളൂ, അത് നീലയമരിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ റോസ്മെരി ഉണക്കി പൊടിച്ചതും അതുപോലെ നെല്ലിക്ക പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഇതുപോലെ നല്ല ബ്ലാക്ക് കളറിലാക്കിയെടുക്കുക. തണുക്കാൻ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു കാര്യം കാണിച്ചു തരാം. നമ്മളിപ്പോൾ എടുത്ത പാനാണ്, ഇതിൽ വെള്ളം ശരിക്കും പിടിക്കുന്നില്ല പൊടിയിൽ, കണ്ടോ? അപ്പം അതും നമുക്കൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. എന്തായാലും ഇതുപോലൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് നമ്മൾ ആക്കിയിട്ടുണ്ട് കണ്ടോ, അതുപോലുള്ള പൊടി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഹോളുള്ള ചെറിയ ഡപ്പകളുണ്ട്, അതിലിട്ടിട്ട് കത്തി പിടിച്ചിട്ട് ചെറുതായിട്ട് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ആ റൂട്ടിലേക്ക് ഡയറക്റ്റ് വീണോളും. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. പക്ഷെ ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ആ വകച്ചിൽ ഒരിക്കലും കവർ ചെയ്ത് പോകില്ല. ആ വകച്ചിലിനെ നമ്മൾ കുറച്ച് നിർത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിൽ ഞാനിത് തലയിൽ വെച്ചുകൊണ്ടിരുന്നു. ഒരു പ്രശ്നങ്ങളും എനിക്ക് തോന്നിയില്ല. എന്നാൽ ആരെങ്കിലും ഇത് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ ഏരിയ മാത്രം ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്നതാണ്. തലയിൽ ഇനി മണം എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലോ എന്തെങ്കിലും നമ്മുടെ തലയിലൊന്ന് തൊട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്തായാലും സംഭവം കിടു.